Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ അടിപൊളിയായൊരു ബീട്രൂട്ട് വെച്ച് ഗോതമ്പ് പൊടിയും വെച്ച് ഒരു കുഴക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തണുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സി ജാറിലിട്ട് ഒന്ന് അതൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ബീട്രൂട്ട് അരച്ചത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യമായ സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് നല്ലപോലെ അതൊന്ന് കുഴച്ചെടുക്കണം. ആവശ്യമാണെങ്കിൽ കുറച്ച് പച്ചവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ചപ്പാത്തി പരുവത്തിൽ ഇതേപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഓരോ ബാൾസാക്കി എടുക്കാം. ഈ കുഴക്കട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ നല്ലപോലെ ഹെൽത്തിയാണ്, Tasty യും കൂടിയാണ്. അപ്പോൾ നമ്മുടെ കുഴക്കട്ട ബാൾസ് റെഡിയായിട്ടുണ്ട്. ഇതേപോലെ ആയിരിക്കണം. അതിനുശേഷം ഒരു പാത്രത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഇതേപോലെ ഇഡ്ഡലി പാത്രത്തിലോ ഒക്കെ വെള്ളമൊഴിച്ച് നമുക്കിതുപോലെ പാത്രം വെച്ച് നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം, വേവിച്ചെടുക്കാം. ഇഡ്ഡലി പാത്രത്തിന് മൂടി വെച്ച് നമുക്ക് അടച്ചു വെച്ച് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുഴക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഈ കുഴക്കട്ട റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാ പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഞാൻ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുകും ജീരകം ഇട്ടതിന് ശേഷം കുറച്ച് തേങ്ങ ചിരവിയത്, അരമുറിയോളം തേങ്ങ ചിരവിയതും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം തേങ്ങ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അതിലേക്ക് വേവിച്ച് എടുത്തിരിക്കുന്ന ഓരോ കുഴക്കട്ടയും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്നും കൂടെ ഫ്രൈ ചെയ്തതിന് ശേഷം വേവിച്ചെടുത്തതിന് ശേഷം ആവശ്യമായ ഉപ്പും കൂടെ ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ കുഴക്കട്ട റെഡിയായിട്ടുണ്ട്. ഗോതമ്പും ബീട്രൂട്ടും കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ആരും പറയില്ല. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ കുഴക്കട്ടയുടെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് കൂടെ ഒരു ചമ്മന്തിയും കൂടെ റെസിപ്പി ഞാൻ പറയുന്നുണ്ട്. അതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണത്. അപ്പോൾ അതിനാവശ്യമായ മല്ലിയില, പുതിനയില, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, കറിവേപ്പില, പിന്നെ വാളംപുളിയുടെ വെള്ളം, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ജാറിലിട്ട് മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും ചെറിയ ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. പിന്നെ ആവശ്യമായ സാൾട്ടും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിഴിഞ്ഞു വച്ചിരിക്കുന്ന വാളംപുളിയുടെ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല ടേസ്റ്റിയായ ഒരു ചമ്മന്തിയാണിത്. ഇത് ബിരിയാണിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശയും ഇഡലിയും കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയാണിത്. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിലേക്കൊന്ന് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുഴക്കട്ടയുടെ കൂടെയും കൂടെ ഇത് കഴിക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ രണ്ട് റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാനെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.